പാതിവില തട്ടിപ്പിൽ സംസ്ഥാനത്തുടനീളം ഇരകളുണ്ട്. കാസർഗോട്ടുമുണ്ട് ഇരകൾ. ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു കോടി രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റിക്കും കുമ്പടജയിലെ മൈത്രി ലൈബ്രറിയുമാണ് തട്ടിപ്പിനിരയായത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്, സ്കൂട്ടി, തയ്യൽ മെഷീൻ, സ്കൂൾ കിറ്റ് ഉൾപ്പെടെ വാഗ്ദാനം നടത്തിയ നിക്ഷേപ തട്ടിപ്പിൽ കുടുങ്ങി ജില്ലയിലെ നൂറ്റി അൻപതിലേറെ പേർക്കാണ് പണം നഷ്ടപ്പെട്ടത്. മുക്കാൽ കോടിയോളം രൂപയാണ് ഇവർക്കെല്ലാമായി നഷ്ടപ്പെട്ടത്. കാഞ്ഞങ്ങാട് മോനാച്ച കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സോഷ്യൽ എക്കണോമിക്സ് ഡെവലപ്മെന്റ് എന്ന സംഘടന വഴി പണമടച്ച നൂറ്റിയാറ് പേർക്ക് സാധനങ്ങൾ ലഭിക്കാനുണ്ട്. നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ അടച്ചതിന്റെ സാധനങ്ങളാണ് കിട്ടാനുള്ളത്. മുപ്പത്തിയൊമ്പത് സ്കൂട്ടികൾക്കും അറുപത്തിയേഴ് ലാപ്ടോപ്പുകൾക്കുമായാണ് പണമടച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ പണമടച്ചതിൽ ആയിരത്തോളം പേർക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ടെന്ന് സംഘടനയുടെ ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ നാളിതുവരെയായി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് തയ്യൽ മെഷീൻ കൊടുത്തിട്ടുണ്ട്. നൂറ്ററുപത്തൊന്ന് പേർക്ക് ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപയുടെ ജൈവവളം, ആറ് ലക്ഷം രൂപയുടെ വളം മൂന്ന് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് അപ്പോൾ അറുപത് കർഷകർക്ക്. പിന്നെ അഞ്ചാൾക്ക് വാട്ടർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളിതിൽ പെട്ടത്. അപ്പോൾ നാളിതുവരെയായി നമുക്ക് കിട്ടാൻ ബാക്കിയുള്ള നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ്. അടച്ച പൈസ നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയാണ്.
എഴുന്നൂറ് തയ്യൽ മെഷീനുകൾ, നൂറ്റി അറുപത്തിയൊന്ന് ലാപ്ടോപ്പുകൾ, അഞ്ച് വാട്ടർ പ്യൂരിഫയർ, നൂറ്റി മുപ്പത്തിരണ്ട് സ്കൂൾ കിറ്റുകൾ, ആറ് ലക്ഷത്തിന്റെ ജൈവവളങ്ങൾ മൂന്ന് ലക്ഷത്തിനും ലഭിച്ചു. അവസാനം പണം അടച്ചവർക്കാണ് സാധനങ്ങൾ ലഭിക്കാതെ വന്നത്. Monacha social economics development director Ramakrishnan Monacha, ജില്ലാ പോലീസ് മേധാവി, I G, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി. അനന്തകൃഷ്ണൻ, അനന്തകുമാർ ഉൾപ്പെടെയുള്ളവരെ എതിർകക്ഷിയാക്കിയാണ് പരാതി നൽകിയത്. ബദിയടുക്ക മാർത്തടുക്കയിലെ മൈത്രി എന്ന സംഘടന വഴി അപേക്ഷിച്ച നിരവധി പേർക്കും സാധനങ്ങൾ ലഭിക്കാനുണ്ട്. ലാപ്ടോപ്പിന് വേണ്ടി അടച്ച അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയും മറ്റ് സാധനങ്ങൾക്കായി അടച്ച ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും ഇവർക്ക് നഷ്ടമായി. നൂറ്റി പതിനേഴ് ലാപ്ടോപ്പ്, നാൽപ്പത് ടൂ വീലർ, അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് സ്കൂൾ കിറ്റുകൾ, നൂറ്റി എൺപത് തയ്യൽ മെഷീനുകൾ, അഞ്ച് വാട്ടർ പ്യൂരിഫയർ എന്നിവ സംഘടന വഴി ഇവർക്ക് ലഭിച്ചിരുന്നു. മൈത്രിയുടെ പ്രസിഡന്റ് പ്രസാദ് ഭണ്ഡാരി, സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് എന്നിവർ മുഖ്യമന്ത്രി, സംസ്ഥാന ജില്ലാ പോലീസ് മേധാവികൾക്ക് പരാതി നൽകി. കാസർഗോഡ് ഹെൽത്ത് ലൈൻ വഴി നിരവധി പേർ ഇതിൽ അംഗമായി പണമടച്ചിരുന്നു. എന്നാൽ ഇവർക്കെല്ലാം സാധനങ്ങൾ ലഭിച്ചിരുന്നു. സംഘടന വഴി അപേക്ഷ നൽകിയവർക്ക് ആർക്കും സാധനങ്ങൾ ലഭിക്കാനില്ലെന്ന് സംഘടനയുടെ ഡയറക്ടർ മോഹനൻ മാങ്ങാട് അറിയിച്ചു. എൻ ജി ഒ കോൺഫെഡറേഷന് കീഴിലുള്ള ഈ മൂന്ന് ചാരിറ്റി സംഘടനകൾ വഴിയായിരുന്നു സാധനങ്ങൾ വിതരണം ചെയ്തിരുന്നത്. Kerala Vision News, Kasaragod.